എൻ്റെ പൊന്നു ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും ആ, തിരുവാതിര സ്പെഷ്യൽ ലൈവിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു തിരുവാതിര വ്രതം, ആ, അതുപോലെ കുറേ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ അതിനൊക്കെ ഇന്ന് രാവിലെ ഞാൻ ലൈവ് വരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ ലൈവിലുള്ളവരൊന്ന് വന്ന് ആ, ഒന്ന് കമൻറ്റ് ചെയ്താൽ വളരെയധികം ഉപകാരം. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും പുതുവത്സരമൊക്കെ നന്നായിരുന്നു എന്ന് വിചാരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരുപാട് പ്രതീക്ഷകളുടെ വർഷമാണല്ലേ നമുക്കൊക്കെ. എല്ലാവരും കഴിഞ്ഞ ഓരോ വർഷങ്ങൾ കഴിയുമ്പോഴും നമ്മൾ വിചാരിക്കുക അടുത്ത വർഷം നമുക്ക് നല്ല സന്തോഷകരമായ വർഷമായിരിക്കും, നമ്മുടെ പല കാര്യങ്ങളും മാറുമെന്ന് വിചാരിക്കും. പക്ഷെ പിന്നെയും പ്രശ്നങ്ങളിലേക്ക് പോകും. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ചിലർക്ക് ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ്. അപ്പം നമുക്ക് ഈ വർഷം നമുക്ക് ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ട് എല്ലാവർക്കും ആ, വളരെ പ്രതീക്ഷയോടുകൂടി ഇരിക്കാം. കാരണം ആ, ജ്യോതിഷികളൊക്കെ പറയുന്നത് ഈ വർഷം ഒരുപാട് രാ- ആ, നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയമാണ് കേട്ടോ. നമ്മൾ തിരുവാതിരയെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ തിരുവാതിര നക്ഷത്രം, ഇപ്പം എൻ്റെ നക്ഷത്രം തിരുവാതിരയാണ്, നാളെ എൻ്റെ പിറന്നാളാണ്. ആ, ഈ തിരുവാതിര നക്ഷത്രക്കാർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ തിരുവാതിര നക്ഷത്രക്കാർ കഴിഞ്ഞ വർഷം വരെ അനുഭവിച്ചിരുന്ന അവരുടെ ജീവിതത്തിൽ അത്രമാത്രം പരീക്ഷണങ്ങൾക്ക് ഏഹ് വിധേയമായിട്ടുള്ള നക്ഷത്രക്കാരാണ് തിരുവാതിര നക്ഷത്രക്കാർ. അപ്പൊ അവർക്ക് ഇപ്പൊ കഴിഞ്ഞ നവംബർ തൊട്ട് കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും. എന്നാലും ഇപ്പോഴും ആഹ് ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് വേണം തിരുവാതിര നക്ഷത്രക്കാർക്ക് ആഹ് മുന്നോട്ട് പോവാൻ. അപ്പോൾ ഭഗവാനോട് അടുക്കുക, ഭഗവാൻ മഹാദേവനോടും അടുക്കുക. നമ്മൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആഹ് ഭഗവാൻ ഏഹ് കൃഷ്ണന്റെ ഭക്തരായിരിക്കാം, നമ്മൾ ദേവി ഭക്തരായിരിക്കാം, എന്തൊക്കെ തന്നെയായാലും ദേവദേവൻ മഹാദേവൻ തന്നെയാണ്, ദേവന്മാരുടെ ദേവൻ. അപ്പോൾ ആ ശക്തി ചൈതന്യത്തിനോട് നമ്മൾ അടുക്കുമ്പോൾ നമുക്ക് കുറേ കാഠിന്യങ്ങൾ, നമുക്ക് പരീക്ഷണങ്ങൾ നമുക്ക് ജീവിതത്തിൽ മറികടക്കാനൊന്നും ആവില്ല, നമ്മുടെ വിധികളെ മറികടക്കാനൊന്നും ആവില്ല. പക്ഷെ നമുക്കതിനുള്ളൊരു ശക്തി കിട്ടും. നമുക്ക് പലതും സഹിക്കാനും ത്യജിക്കാനും ഒക്കെയുള്ള ശക്തി കിട്ടും. അപ്പോൾ നാളെ തിരുവാതിരയാണ്. അപ്പോൾ ഒരുപാട് പേര് തിരുവാതിര ആ, വ്രതം എടുക്കുന്നവരുണ്ടാവും. പൊതുവെ എല്ലാവരും തിരുവാതിര വ്രതത്തെ പറ്റി പറയുന്നത് ആ, സ്ത്രീകൾക്ക് വളരെ വിശേഷപ്പെട്ട ഒരു വ്രതമാണ് എന്നുള്ള രീതിയിലാണ്. ആ, ശരിക്കും സ്ത്രീകൾക്ക് പ്രധാനപ്പെട്ട വ്രതം തന്നെയാണെങ്കിലും ഈ തിരുവാതിര വ്രതം എന്ന് പറയുന്നത് പുരുഷന്മാർക്കും എടുക്കേണ്ട ഒരു വ്രതം തന്നെയാണ്. ഞാനിപ്പോ ഒരു നാല് വർഷമായിട്ട് തിരുവാതിര വ്രതം എടുക്കാറുണ്ട്, ആ, ശിവരാത്രി ആചരിക്കാറുണ്ട്. പക്ഷെ ഇവിടെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പലരും ആ, വ്രതം ആചരിക്കേണ്ട രീതിയിൽ ആചരിക്കുന്നില്ല. അതായത് വ്രത ദിവസം വളരെയധികം കാര്യങ്ങളെ നമുക്ക് മാറ്റി നിർത്തേണ്ടതുണ്ട്. നമ്മൾ വ്രതമെടുക്കുകയും ചെയ്യും, എന്നിട്ട് അന്നത്തെ ദിവസം നമ്മൾ നുണ പറയുക, അസത്യം പ്രവർത്തിക്കുക, അധർമ്മം പ്രവർത്തിക്കുക, ദാനധർമ്മങ്ങൾ ചെയ്യാതിരിക്കുക, അതല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് പരമായിട്ടായിരിക്കാം പല അങ്ങനെയുള്ള പല കാര്യങ്ങളും. അതായത് ഒരു വ്രതത്തിന് ഭംഗം വരുത്തുന്ന ഒരു തരത്തിലുള്ള പ്രവൃത്തികളും പാടില്ല എന്നാണ് പറയുക. പിന്നെ തിരുവാതിര വ്രതം നമുക്ക് ഇപ്പൊ നാളെയാണ് തിരുവാതിരയെങ്കിലും ഇന്നേ നമുക്ക് ഒരിക്കലെടുത്ത് വേണം തിരുവാതിര വ്രതം ആരംഭിക്കാൻ. സന്ധ്യാസമയത്ത് നൂറ്റിയെട്ട് പ്രാവശ്യമെങ്കിലും ഓം നമ ശിവായ എന്നുള്ള ആ മന്ത്രം, ഭഗവാന്റെ ആ പഞ്ചാക്ഷരി മന്ത്രം വളരെ നല്ല രീതിയിൽ നല്ല ധ്യാന നിരതമായ മനസ്സോടെ വേണം നമശിവായ ചൊല്ലാൻ. നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയി പലപ്പോഴും ക്ഷേത്ര ദർശനം, ഇപ്പൊ ഒരു ക്ഷേത്രത്തിന്റെ മുൻപിലൊരു അരയാൽ നിൽക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. പലരും ആ അരയാലിൽ ചാരി നിന്ന് കഥയൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നേരെ അങ്ങോട്ട് കയറും അകത്തേക്ക്. അങ്ങനെയല്ല, നമ്മളൊരു ശിവക്ഷേത്രത്തിൽ നമ്മൾ പോകുന്നുണ്ടെങ്കിൽ വളരെ ശുദ്ധമായ മനസ്സോടെ ശരീരശുദ്ധിയോട് കൂടിയിട്ട് നമ്മൾ ഒരു ആ ക്ഷേത്രത്തിൽ അരയാലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അരയാലിനെ വളരെ ഗൗരവത്തോടു കൂടി തന്നെ പ്രദക്ഷിണം ചെയ്യേണ്ടതുണ്ട്. വളരെ ശാന്തമായ മനസ്സോടുകൂടി ശ്വാസം കൃത്യമായി നിയന്ത്രിച്ച് ആ അരയാലിന് ചുറ്റും പ്രദക്ഷിണം ചെയ്ത് വേണം നമ്മൾ ആ ക്ഷേത്രത്തിന്റെ പടിയിലെത്താൻ. ആ പടിയിലെത്തിയിട്ട് എന്താ ചെയ്യേണ്ടത്? നേരെ നമ്മൾ ഓടി അകത്ത് കയറല്ല. നമ്മൾ എവിടെ ചെല്ലുമ്പോഴും നമ്മളൊരു റെസ്പെക്ട് കാണിക്കാറുണ്ട് അല്ലേ? നമ്മൾ ഒരു ഏതൊരു സ്ഥലത്ത് ചെല്ലുമ്പോഴും നമ്മൾ ആ സുപ്രീമായിട്ടുള്ള ഒരാളെ കാണാൻ പോകുമ്പോൾ നമ്മൾ അവിടുത്തെ ഓഫീസിൽ ആദ്യം പറയും. അതുപോലെ നമ്മൾ ആ ക്ഷേത്രത്തിന്റെ ആ ഗോപുരത്തിന്റെ അവിടെ എത്തുമ്പോൾ നമ്മൾ അവിടെയുള്ള ആ രണ്ട് വശത്തെ ക്ഷേത്രങ്ങളിൽ എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടല്ലോ ദ്വാരപാലകർ എന്ന് പറയില്ലേ, ആ ദ്വാരപാലകരോട് നമ്മൾ അനുവാദം ചോദിക്കണം മനസ്സുകൊണ്ട്. എനിക്ക് ഭഗവാൻ മഹാദേവന്റെ ദർശനത്തിനായിട്ട് അനുവാദം തന്നാലും എന്ന് മനസ്സുകൊണ്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം തൃപ്പടികളെ വന്നിച്ച് നമ്മൾ അകത്ത് കിടക്കുകയും അകത്ത് കടന്ന് ആ ക്ഷേത്രത്തിന്റെ ആ ബിംബത്തിന്റെ നേർക്കല്ലാതെ ഒന്ന് ഒരല്പം ഒരു വശം ചെരിഞ്ഞ് നിന്ന് ആത്മാർത്ഥമായിട്ട് കൈകൾ താമരമുട്ട് പോലെ പിടിച്ച് നമ്മൾ ഭഗവാനോട് ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിക്കുക. നമ്മൾ നന്ദി പറയുക. ഞാൻ എപ്പോഴും എന്നെ എൻ്റെ സുഹൃത്തുക്കളോട് അല്ലെങ്കിൽ ഞാനറിയുന്ന നമ്മുടെ ഗ്രൂപ്പിലും ഉള്ളവരോടൊക്കെ ഞാൻ എപ്പോഴും പറയും, നന്ദി പറയുക. നമുക്ക് വേദനകളായാലും സന്തോഷമായാലും ഒക്കെത്തിനും നന്ദി. നമ്മളീ പ്രപഞ്ചത്തിലെ ആ ഭഗവാനെ സ്നേഹിക്കാൻ പഠിപ്പിച്ചല്ലോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കുറച്ചെങ്കിലും ഒരു നന്മ നമുക്ക് തോന്നുമല്ലോ, അതിന് നന്ദി. ആ പ്രപഞ്ചത്തിനോട് സ്മരണ ചെയ്യാനും ആ ക്ഷേത്രത്തിലേക്ക് നമുക്കൊന്ന് പോയി തൊഴാനും ഒക്കെ മനസ്സ് വന്നല്ലോ, അതിനെങ്കിലും നന്ദി. കാരണം കലിയുഗം അന്നാ അങ്ങനെയാണെന്നാണല്ലോ പറയണത്. രാമനും രാവണനും ഒക്കെ നമ്മൾ തന്നെയുണ്ട്.
അതല്ലാതെ രാമൻ വേറെയും രാവണൻ വേറെയൊന്നുമില്ല. കലിയുഗത്തിന്റെ പ്രത്യേകത അതാണ്. മുൻപുള്ള യുഗങ്ങളിൽ അത്രയും എന്താ പറയാ, രാക്ഷസ കുലം ഒന്ന്, ഏഹ് ദേവകുലം എന്ന് പറഞ്ഞ് മറ്റൊരു കുലമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയുള്ള കുലമല്ല. ഇപ്പൊ നമ്മൾ തന്നെയാണ് രാമനും രാവണനും ഒക്കെ വസിക്കുന്നത്. അപ്പൊ നമ്മൾ ആ ആ രാവണനിൽ നിന്ന് രാമനിലേക്ക് ആവാൻ വേണ്ടി, ഭഗവാന്റെ ഭഗവാനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുൻപുള്ള ദിവസങ്ങളിൽ നമ്മൾ എന്തോ ആയിരിക്കട്ടെ എന്തോ ആയിരിക്കട്ടെ, ഇനി ഇപ്പം ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഈ ന്യൂ ഇയറിനെങ്കിലും നമുക്ക് തീരുമാനമെടുത്ത് നമുക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരും എന്ന് ഉറപ്പിച്ച് നമ്മൾ ഏതെങ്കിലും ഒരു ദേവതയെ, നിങ്ങൾ ഭഗവാൻ കൃഷ്ണനെയാണ് സ്നേഹിക്കണമെങ്കിൽ ആ കൃഷ്ണനെ, അതല്ല നിങ്ങൾക്ക് ശിവനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ ആ ശിവനെ അത് ഹൃദയത്തിൽ ശരിക്കും പ്രതിഷ്ഠിച്ച് ഹൃദയ കമലത്തിൽ പ്രതിഷ്ഠിക്കാനാണ് പറയുന്നത്. ആ ഹൃദയ കമലത്തിൽ പ്രതിഷ്ഠിക്കാൻ കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കൂടെ ഭഗവാൻ ഉണ്ടാവും. ഒരു കുഞ്ഞു പാവയിൽ എനിക്ക് ഭഗവാനെ പൂർണ്ണമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയാ കാണാൻ സാധിക്കാത്തത്? നമ്മൾ ഭക്തപ്രഹ്ലാദന്റെ കഥയിൽ നമുക്കറിയാലോ, എവിടെ നിന്റെ നാരായണൻ എന്ന് ചോദിക്കുമ്പോൾ എവിടെയും എൻ്റെ നാരായണനുണ്ടെന്ന് നമുക്ക് ആ ഭക്തപ്രഹ്ലാദൻ പറയുന്നുണ്ട്. പ്രഹ്ലാദൻ അല്ല കരഞ്ഞ് തളർന്നു പോയിട്ടില്ല. എന്തൊക്കെ പീഡനങ്ങൾ ഏറ്റിട്ടും പ്രഹ്ലാദന്റെ വിശ്വാസത്തെ ബാധിച്ചിട്ടില്ല. അതുപോലെയാണ് നമുക്ക് ഭഗവാനെ വിശ്വസിക്കേണ്ടത്. അപ്പൊ ആ ക്ഷേത്രത്തിനകത്ത് കയറി നമ്മൾ കൃത്യമായ രീതിയിൽ ആരാധനാക്രമം അനുസരിച്ച് പ്രാർത്ഥിക്കുകയും നന്ദിദേവനോട് ഭഗവാനെ, നന്ദിദേവനോടും നമ്മൾ പറയേണ്ടതുണ്ട്. നന്ദിയെ കണ്ട് നന്ദിയുടെ അനുവാദത്തോടു കൂടി നിങ്ങൾ പ്രാർത്ഥിക്കൂ മഹാദേവനെ. അതുപോലെ അകത്ത് കയറിയാൽ നമ്മൾ മഹാദേവനെ പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ തനിച്ചല്ല, എവിടെ ഏത് ശിവലിംഗം കണ്ടാലും നിങ്ങൾ ആലോചിക്കണം, അത് പാർവതീ ദേവിയോട് കൂടിയാണ് എവിടെയും മഹാദേവൻ. മഹാദേവന് ശക്തിയും ശിവനും ഒരുമിച്ചുണ്ട്. അപ്പൊ പാർവതീ ദേവിയെ, ദേവി അമ്മയെ നിങ്ങൾ സ്മരിക്കൂ. ആ തിരുവാതിര നാളെ വ്രതമെടുത്ത് നിങ്ങൾ തിരുവാതിര ആചരിക്കുമ്പോൾ നമ്മൾ തിരുവാതിരക്കളി കളിക്കാൻ പോകും. ആ തിരുവാതിരക്കളി കളിച്ച് വരുമ്പോ തന്നെ അത് അതിലൊതുക്കരുത് നിങ്ങളുടെ വ്രതം, ആ നിങ്ങളുടെ പ്രാർത്ഥന. അതിനു മുമ്പ് നിങ്ങളുടെ പ്രാർത്ഥന വളരെ ആത്മാർത്ഥമായിട്ട് ആ വ്രതം നോക്കേണ്ടതുണ്ട്. കമന്റുകളുണ്ട്, ഞാൻ നോക്കാട്ടോ. ആ നമ്മളെന്നും വരാറുള്ള ആൾക്കാരൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു തിരുവാതിരയെ കുറിച്ച്. അപ്പോ ഇന്ന് പറ്റുമെങ്കിൽ ഇപ്പൊ എല്ലാവരും തലേ ദിവസം രാവിലെ തൊട്ട് ഒരിക്കലും എടുക്കാറില്ല. ഇനി അതല്ലെങ്കിൽ തന്നെ ഇന്ന് സന്ധ്യാസമയം തൊട്ട് തന്നെ എങ്കിലും മാംസം, മീൻ, മുട്ട, മദ്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവർ അത് ഒഴിവാക്കുക. പിന്നെ ഉള്ളി, വെളുത്തുള്ളി തുടങ്ങിയ സാധനങ്ങളൊക്കെ ഒഴിവാക്കുക എന്ന് പറയാറുണ്ട്. ഏഹ് അതൊക്കെ ഒഴിവാക്കുക. അതൊക്കെ നല്ലതാണ്. എന്നിട്ട് നാളെ രാവിലെ രാവിലെ തന്നെ നമ്മൾ വീട്ടിൽ വിളക്ക് കൊളുത്തി വെച്ചിട്ട് വേണം നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ക്ഷേത്രത്തിൽ പോവുക. നാമജപം തന്നെയാണ് പ്രധാനം. ഓം നമ ശിവായ എന്ന് പറയുന്ന ആ നാമം തന്നെയാണ് പ്രധാനം. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, കുളിച്ച് നല്ല ശുദ്ധമായിട്ടുള്ള വസ്ത്രം ധരിക്കുക, സ്ത്രീകള് കുങ്കുമം ധരിക്കാൻ മറക്കാതിരിക്കുക, പുരുഷന്മാർ അതുപോലെ ഭസ്മം ധരിക്കാൻ മറക്കാതിരിക്കുക. ഭസ്മം തൊടുകയല്ല വേണ്ടത്, ഭസ്മം ധരിക്കുക. നമ്മൾ കൃത്യമായിട്ട് സന്ധികളിൽ എല്ലായിടത്തും ഭസ്മം ധരിക്കുക എന്നാണ് പറയണത്. അപ്പോൾ ഓം നമ ശിവായ അത് വളരെ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. വളരെ ശാന്തമായി സമാധാനത്തോടു കൂടി നമ ശിവായ ജപിക്കുക. നമ്മൾ തിരക്കിട്ടടിച്ചിങ്ങനെ ഓടിപ്പോകാൻ പോകുന്ന പോലെ നമശിവായ ജപിക്കരുത്. നമശിവായ ജപിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ അത് അനുഭവിച്ചുകൊണ്ട് ജപിക്കുക. പാർവതീദേവി മഹാദേവനെ പ്രസാദിപ്പിക്കാൻ, ആ ഇഷ്ടപ്പെട്ട ആളെ കിട്ടാൻ വേണ്ടി കഠിനമായ തപസ്സാണ് ചെയ്തത്. ആ തപസ്സിൽ പ്രസി വളരെ പ്രസീതന പ്രസീതനായിട്ട് ഭഗവാൻ അദ്ദേഹം ഭോലോനാഥൻ ആ സതി വിരഹത്തിന് ശേഷം പാർവതീദേവിയെ ആ ആ സന്തോഷത്തോടു കൂടി പത്നിയായി സ്വീകരിച്ചു. അത്ര ദാമ്പത്യ സൗഖ്യത്തിനും ദീർഘായുസിനും തിരുവാതിര വ്രതം അതിപുണ്യമാണെന്നാ പറയണത്. എത്ര ഇപ്പൊ ഭർത്താവിന്, നിങ്ങളുടെ ഈ വീഡിയോ കാണുന്നവരുടെ ആരുടെയെങ്കിലും പങ്കാളിക്ക്, ഭർത്താവിന്, ഭാര്യയ്ക്ക്, പങ്കാളിക്ക് എന്തെങ്കിലും തരത്തില് ദോഷങ്ങൾ, ജാതകപരമായ ദോഷങ്ങളോ എന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറും എന്നാണ് പറയണത്. അപ്പോൾ തിരുവാതിര ദിവസത്തെ ഭക്ഷണ നിയമങ്ങളുണ്ട്. പാല്, കിഴങ്ങ്, പഴം, അതുപോലെ ഇളനീര്, വെള്ളം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് അനുവദനീയമാണെന്നാണ് പറയുന്നത്. പിന്നെ അരി, ഗോതമ്പ്, എണ്ണയിൽ വറുത്ത സാധനങ്ങൾ, അമിതമായിട്ടുള്ള മധുരമുള്ള സാധനങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പരമാവധി ഒഴിവാക്കുക. അങ്ങനെ വളരെ ദേഹശുദ്ധിയോടുകൂടി ആ വ്രതം എടുക്കുക.
പിന്നെ വളരെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം പറയാനുള്ളത്, നാളെ തിരുവാതിരയോടനുബന്ധിച്ച് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്തുള്ള പരുതൂർ മഹാദേവ ക്ഷേത്രത്തിൽ വളരെ വിശേഷപ്പെട്ട ഒരുപാട് പരിപാടികളുണ്ട്. ആ പഴമയുടെ ആചാരങ്ങളെല്ലാം തന്നെ നിലനിർത്തിക്കൊണ്ട് തിരുവാതിരയ്ക്ക് നാളെ വിശേഷപ്പെട്ട പൂജകളും തിരുവാതിരക്കളിയും അതുപോലെ ആ പാലക്കാടിൻ്റെ വള്ളുവനാടൻ സാംസ്കാരിക ആ രീതിയിലുള്ള ആചാരങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ട് വലിയ വിപുലമായിട്ടുള്ള തിരുവാതിര ആഘോഷങ്ങളാണ് നാളെ രാവിലെ അതിരാവിലെയും ഉണ്ട്. വെറ്റില മുറുക്ക് ഉൾപ്പെടെയുള്ള പുഴുക്കുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെയുള്ള രീതിയിലാണ് പരുതൂർ വൈദ്യനാഥ ക്ഷേത്രം. പാലക്കാട് ജില്ലയിൽ ഉള്ളവർക്ക് വളരെ പെട്ടെന്ന് എത്തിപ്പെടാവുന്ന ഒരു ക്ഷേത്രമാണ്. നാളെ രാവിലെ നിങ്ങൾ പരുതൂർ വൈദ്യനാഥ ക്ഷേത്രത്തിലേക്ക് ഒന്ന് സന്ദർശിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നൂറ് ശതമാനം. നിങ്ങൾക്ക് എന്തെങ്കിലും രോഗം, എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉള്ളവർ നിങ്ങൾ ആ പരുതൂർ വൈദ്യനാഥ ക്ഷേത്രത്തിൽ ഒന്ന് ദർശിച്ച് അവിടെ കയ്യിൽ അമൃതകലശമായിട്ടിരിക്കുന്ന മഹാദേവനാണ് പ്രതിഷ്ഠ. ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്ന് ആ ആ ഒരു അനുഭവം ഒന്ന് നിങ്ങൾ സ്വയം ഒന്ന് അനുഭവിച്ചറിയൂ. അവിടെ തിരുവാതിരക്കളിയും ഒക്കെ വലിയ ആഘോഷങ്ങളാണ് നാളെ ഉള്ളത്. അപ്പോൾ നിങ്ങളെ നിങ്ങൾക്കെല്ലാവർക്കും നാളെ വ്രതം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എല്ലാ നന്മകളും ആശ ആശംസിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ആനന്ദകൃഷ്ണന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. യാഗത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും അടുത്ത വീഡിയോകൾക്കായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ്. എല്ലാവർക്കും, സമസ്ത ലോകത്തിനും, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും, അത് ജാതി മത വർഗ ഭേദമന്യേ ആരും വ്യത്യാസമില്ല, എല്ലാവരും തുല്യരാണ് ഈ ലോകത്ത്. എല്ലാവരും നമ്മൾ ഈ യാഗം നടത്തുന്നത് പോലും അതിനു വേണ്ടിയിട്ടാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, സർവ മോ രോഗങ്ങളും ഈ ലോകത്തു നിന്ന് വിട്ടുപോകട്ടെ, എല്ലാവർക്കും മൈത്രി ഉണ്ടാവട്ടെ, സ്നേഹം ഉണ്ടാവട്ടെ, ഈ ലോ ഈ ലോകം മുഴുവൻ നന്മ പരക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. നിങ്ങളുടെ എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. പൊന്നു ഗുരുവായൂരപ്പ ശരണം.